എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ശ്രീരാമനെ പറ്റി പറഞ്ഞു. ശ്രീരാമൻ്റെ ഒരു രാമായണ കഥയ്ക്ക് തുല്യമായ ഭാവയാമി രഘുരാമത്തിനെ പറ്റി പറഞ്ഞു. ഇതിൻ്റെ കൂടെ തന്നെ വളരെ വിശേഷമായിട്ടുള്ള ഒരു സ്ഥലം, ഇന്ന് നിറയെ പേർക്ക് അറിയാൻ കഴിയാത്ത ഒരു സംഗതി, തൃശ്ശൂരിലുള്ളവർക്ക് കൂടെ ഇന്ന് എത്ര പേർക്ക് അറിയുമെന്ന് ചോദിച്ചാൽ വളരെ വിരളം ആളുകൾക്ക് മാത്രമേ അറിയാറുള്ളൂ. അതാണ് ശ്രീരാമൻ ചിറ എന്ന് പറയുന്ന ഒരു സംഗതി. ശ്രീരാമൻ ചിറ എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ താലൂക്കിൽ വടക്കുമുറി വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം ഒരു തൊള്ളായിരം പറയോളം വിസ്തീർണമുള്ള പാടശേഖരത്തിനെയാണ് ഈ ശ്രീരാമൻ ചിറ എന്ന് പറയുന്നത്. ഇത് ഏതൊക്കെ സ്ഥലത്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അന്തിക്കാട്, താന്ന്യം പഞ്ചായത്തുകളിലായിട്ടാണ്. ആദ്യകാലത്ത് തൃപ്രയാർ ശ്രീ രാമസ്വാമി ക്ഷേത്രത്തിൻ്റെ അധീനതയിലായിരുന്നു ശ്രീരാമൻ ചിറ. സീതാദേവിയെ വീണ്ടെടുക്കാനുള്ള യാത്രയ്ക്കിടയിൽ രാമേശ്വരത്ത് നിന്ന് ലങ്കയിലേക്ക് ചിറ നിർമ്മിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് എല്ലാ വർഷവും സേതു നിർമ്മിക്കുന്ന ഭൂമിയിലെ ഒരേ ഒരു സ്ഥലമാണിത്. ഇതാണ് ശ്രീരാമൻ ചിറയ്ക്കുള്ള ഒരു പ്രത്യേകത. ഇനി നമുക്കിതിൻ്റെ ചരിത്രം ഒന്ന് നോക്കാം. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരുപാട് ചിറകളുണ്ടായിരുന്നു. അതിൽ തുലാവർഷ ജലം സംഭരിച്ച് നിർത്തിയിരുന്നു. അതെല്ലാം വേനലിൽ കൃഷിക്കും കുടിവെള്ളത്തിനും ഉപയോഗിക്കുകയായിരുന്നു. ഇന്നത്തെ പോലെ പരിസ്ഥിതിയെപ്പറ്റി അവബോധം ഇല്ലായിരുന്നു എങ്കിൽ കൂടി പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ ഒന്നും തന്നെ നമ്മുടെ പൂർവികർ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ഒരു വിശേഷമായിട്ടുള്ള സംഗതി. താന്ന്യം, അന്തിക്കാട് പഞ്ചായത്തുകളിലായി കിടക്കുന്ന ഇരുന്നൂറ്റി എഴുപത് ഏക്കർ നെൽകൃഷിക്കും അനുബന്ധമായി കിടക്കുന്ന പതിനാറ് കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന കരപ്രദേശത്തെ മറ്റ് കൃഷികൾക്കും കുടിവെള്ളത്തിനും വേണ്ടതായ തുലാവർഷജലം സംഭരിച്ച് നിർത്തിയിരുന്നത് ശ്രീരാമൻ ചിറയിലാണ്. കൂടുതൽ ജലം കെട്ടി നിർത്തിയിരുന്ന ചിറയിലെ മുപ്പത് ഏക്കർ സ്ഥലത്ത് ഒരു പൂവും മറ്റിടങ്ങളിൽ ജലലഭ്യതയ്ക്കനുസരിച്ച് ഇരുപൂവും മുപ്പൂവും കൃഷി ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ശരി, അതവിടെ നിൽക്കട്ടെ. ഇനി എന്താണ് ഈ ശ്രീ ശ്രീരാമൻ ചിറയ്ക്കും രാമായണത്തിനുമുള്ള ഒരു ബന്ധം എന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. കന്നിമാസത്തിലാണ് ഇതിൻ്റെ ചിറകെട്ട് ആരംഭിക്കുന്നത്. അവിടെ ശരിക്കും നമ്മൾ സേതുബന്ധനം നടത്തുന്നു എന്നാണ് അവിടുത്തെ ഒരു ഐതിഹ്യം. അതായത് നമ്മൾ പണ്ട് ശ്രീലങ്കയിലേക്ക് ശ്രീരാമൻ നിർമ്മിച്ച സേതുബന്ധനം ഓരോ വർഷവും തുടർന്ന് ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് തൃപ്രയാർ രാമസ്വാമി ക്ഷേത്രവുമായി ബന്ധ ബന്ധപ്പെട്ടതാണ് ശ്രീരാമൻ ചിറയും ചിറകെട്ടോണം എന്ന പേരിൽ അറിയപ്പെടുന്ന സേതുബന്ധനവും.
രാമായണത്തിലെ സേതുബന്ധനത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഇവിടെ എല്ലാ വർഷവും നടക്കുന്നത്. കന്നിമാസത്തിലെ തിരുവോണം നാളിൽ ചിറ നിർമ്മിച്ച് പിന്നീട് ചെയ്യുന്ന തുലാവർഷ ജലമാണ് ഇവിടെ സംഭരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും നൽകി വന്നിരുന്ന മുളയും ഓലയും മണ്ണും ഉപയോഗിച്ചാണ് ചിറ കെട്ടിയിരുന്നത്. ആദ്യകാലത്ത് പറയ സമുദായത്തിനായിരുന്നു ചിറ കെട്ടുന്നതിനുള്ള അവകാശം. ചിറകെട്ടോണത്തിനും ഒരു മാസം മുൻപ് തന്നെ ഇവർ ഇവിടെ വന്ന് താമസിച്ചായിരുന്നു മുന്നൂറ് മീറ്റർ നീളമുള്ള ചിറ നിർമ്മിച്ചിരുന്നത്. പിന്നീട് ചടങ്ങ് മുടങ്ങാതിരിക്കുന്നതിനായി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ഊരായ്മ ഇല്ലങ്ങളിലൊന്നായ പുന്നപ്പിള്ളിമനയിലെ കാരണവന്മാർ ഇല്ലപ്പറമ്പിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് വേട്ടുവ സമുദായക്കാർക്കായി ഇതിനുള്ള അവകാശം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ചിറകെട്ട് ചെങ്കല്ലിൽ പടുത്തുയർത്തുകയും സംഭരിക്കപ്പെടുന്ന ജലത്തിൻ്റെ അളവ് അഞ്ചടിയിൽ കൂടുതൽ വരുമ്പോൾ കവിഞ്ഞൊഴുകുന്നതിനായി മറ്റൊരു തോട് നിർമ്മിക്കുകയും ചെയ്തു. ചിറകെട്ടും ജലസംഭരണവും സുഗമമാക്കി. ജന്മിത്തം അവസാനിക്കുകയും ദേവസ്വം സ്ഥലങ്ങൾ പഞ്ചായത്തുകളുടെ അധീനതയിലാവുകയും ചെയ്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് വരെ പഴയ രീതിക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. പിന്നീട് അതിൽ പല മാറ്റങ്ങളും ഉണ്ടായി വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇന്നും ഈ ശ്രീരാമൻ ചിറ കെട്ടുന്ന ഒരു സംഭവം ഇന്നും കന്നിമാസത്തിൽ ഓണത്തിൻ്റെ അന്ന് വളരെ വിശേഷമായി വളരെ ഗംഭീരമായി നടക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ്. സമയം കിട്ടുമ്പോൾ എല്ലാവരും അവിടേക്ക് ഒന്ന് പോയി ദർശിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ശ്രീരാമൻ ചിറയെ പറ്റിയുള്ള എൻ്റെ വളരെ വിശേഷമായിട്ടുള്ള കാര്യങ്ങൾ ഇതോടെ ഇന്നത്തോടെ നിർത്തുന്നു. നാളെ നമുക്ക് പുതിയൊരു അധ്യായവുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.